മക്കളെ കളിച്ചത് മതി, നമുക്ക് കടലിൽ പോണ്ടേ? മോക്കാണെങ്കിൽ പിന്നെ കടലിനെ കുറിച്ച് പഠനം നടത്തണം, അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോൾ വന്നത് തന്നെ.
ആ, ഞാൻ അവരെ കൂടെ വിളിച്ചോണ്ട് വരാം. എന്നാ അവർ ഭയങ്കര കളി അവിടെ കിടന്ന്. ഞങ്ങളെല്ലാവരും പെട്ടെന്ന് ഒരുങ്ങാം.
വേഗം വരാൻ പറ മോനെ.
എടി അമ്മു, അച്ചു, മീനൂട്ടി, മാളൂട്ടി എല്ലാരും ഒരുങ്ങിക്കോ, വാ നമുക്ക് കടലിൽ പോവാം. അച്ഛാ, അമ്മേ എല്ലാരും വാ, ഞങ്ങളെല്ലാവരും റെഡിയായിട്ട് നിൽക്കുവാ. ആഹാ, നിങ്ങളെല്ലാവരും പെട്ടെന്ന് റെഡിയായോ?
ഓ, അപ്പൊ അവര് രണ്ടുപേരും മാത്രമാ വരാത്തത്. ഓ, അവർക്ക് പിന്നെ മേക്കപ്പ് ആയിരിക്കുമല്ലോ.
അയ്യോ, മേക്കപ്പിന്റെ കാര്യമൊന്നും പറയാതിരിക്കുന്ന ഭേദം. ഞങ്ങള് രാവിലെ എവിടെങ്കിലും പോകണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അവിടെ മേക്കപ്പ് കഴിയുമ്പോഴത്തേക്ക് വൈകിട്ട് 6 മണിയാകും. പിന്നെ രാത്രി ഞങ്ങൾ പോകുന്നത്. അയ്യോ,
എന്തായാലും അവരെയൊക്കെ കൊണ്ട് കൊള്ളാം.
ചേട്ടാ ഞങ്ങളിതേ എത്തി. ഞങ്ങൾ കൂടുതൽ കുറ്റമൊന്നും പറയണ്ട, ഞങ്ങൾ കേട്ട്. ഓ, എന്ത് ചെയ്യാനാ, ഞങ്ങൾക്ക് ഇച്ചിരി സൗന്ദര്യം കൂടി പോയി, അതുകൊണ്ടാ ഇത്ര മേക്കപ്പ്.
എന്നാ സുന്ദരികൾ വേഗം വാ, സമയം കളയാതെ.
ആ, വേഗം നടക്കും.
ആ, എന്ത് ഭംഗിയുള്ള ബീച്ചല്ലേ.
ഞങ്ങള് പിന്നെ സ്ഥിരം കാണുന്നല്ലേ മോളെ, വീടിന്റെ അടുത്തായിട്ട്. ഞങ്ങൾക്ക് പിന്നെ അങ്ങനെ വലിയ ഭംഗിയായിട്ടൊന്നും തോന്നുന്നില്ല.
എന്തുവാടാ ഭംഗിയായിട്ട് തോന്നുന്നില്ലെന്നോ നിനക്ക്?
ആ അതെ ചേട്ടാ, ഞങ്ങൾ പിന്നെ എപ്പോഴും കാണുന്നുണ്ടേ, അങ്ങനെ എത്ര വലിയ ഭംഗിയൊന്നും ഞങ്ങൾക്ക് തോന്നുന്നില്ല. ആ, ഇതിനൊരു ചൊല്ലുണ്ടല്ലോ മക്കളെ, മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല. ആ അതിരിക്കട്ടെ, ഇത് കടലിനെ കുറിച്ച് പഠനം നടത്താൻ വന്ന ആളെന്തേ, ഇങ്ങോട്ട് മുന്നോട്ട് വാ.
ആ, ഞാനാ ആള്.
ആളെന്നാ പെട്ടെന്ന് പഠനം നടത്തിക്കോ.
അയ്യോ മോളെ, ബുക്കും പേനയൊന്നും കൊണ്ടുവന്നില്ലേ?
ബുക്കും പേനയുടെ ആവശ്യമില്ലമ്മേ. ഇവിടെ കാണുന്ന കാര്യങ്ങളൊക്കെ ഞാൻ എന്റെ മൊബൈലിൽ പകർത്തിയിട്ടേ വീഡിയോ ആക്കിയിട്ട് അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ വീട്ടിൽ ചെന്നിട്ടെല്ലാം റെഡിയാക്കി എഴുതിക്കോളാം ബുക്കിൽ.
ആ അത് നല്ലതാ മക്കളെ, അങ്ങനെ ആകുമ്പോഴത്തേക്ക് പിന്നെ നമുക്ക് എളുപ്പമാണ് ചെയ്യാൻ. ഈ ഉണ്ടെങ്കിൽ ഇവിടെ വെച്ചിങ്ങനെ എഴുതി എഴുതി നിന്ന് കഴിഞ്ഞാൽ സമയം പോകും വെറുതെ.
എടി നീ എന്നാ പഠനമൊക്കെ നടത്തി നടക്കേ, ഞങ്ങൾ അങ്ങപ്പോഴത്തേക്ക് കളിക്കട്ടെ കേട്ടോ.
ആ മക്കളെ, നിങ്ങളെന്നാ പോയി കളിക്ക്, മോളിവിടെ നമുക്ക് നിരീക്ഷിക്കട്ടല്ലേ.
എടാ, നിന്റെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു?
ഓ, ബിസിനസിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് പറയാതിരിക്കുന്നത് നല്ലത്. കാരണം എന്റെ മാനേജർ ഇച്ചിരി കടുപ്പമാണ് ആള്.
ഞാൻ എണ്ണട്ടെ, നമുക്കാണെങ്കിൽ സാറ്റ് കളിക്കാം.
ആ, അതൊക്കെ സൂക്ഷിച്ചും കണ്ടൊക്കെ നീ ചെയ്താൽ മതി.
ഓ, ഈ പിള്ളേർ കിടന്ന് കളിച്ച് മറിഞ്ഞിരിച്ച് വീഴുമെന്തോ. മക്കളെ സൂക്ഷിച്ച് കളിക്കണേ, കടലാ മണലാന്നും പറഞ്ഞിട്ട് കാര്യമില്ല, വീണ് കഴിഞ്ഞാൽ എവിടെ ആയാലും കുഴപ്പമാണ് കേട്ടോ. വെള്ളത്തിലങ്ങ് പോയി വീഴല്ലേ.
ആ ഇല്ല ഇല്ല ആന്റി, ഞങ്ങൾ സൂക്ഷിച്ചോളാം. നമുക്കത് അങ്ങോട്ട് പോകാം.
ആ ശരി, അത് അങ്ങ് അയക്കുന്ന ഇഷ്ടംപോലെ മണൽത്തീട്ടുണ്ട്, നമുക്ക് അവിടെ പോയി കളിക്കാം വാ.
ദേ നമ്മൾ വന്നോന്ന് ഇത്ര ദൂരെ ആയി കേട്ടോ, അവരെ ഒന്നും കാണാനില്ലല്ലോ.
പേടിക്കണ്ടടി, നമ്മൾ നാലുപേരില്ലേ.
അയ്യോ ഓടിക്കോ, എല്ലാവരും രക്ഷപ്പെട്ടോ.
മീനൂട്ടി ഇല്ലേണ്ടാ വിളിച്ചു കൂവിയത്? എന്തോ അവള് പറഞ്ഞ് രക്ഷപ്പെടാനോ?
അയ്യോ ഓടിക്കോ ഓടിക്കോ എല്ലാരും. എന്താ ഈ മീനുട്ടി പറഞ്ഞേ, അവൻ വട്ടാണോ? അയ്യോ എന്തെങ്കിലും കാര്യം കാണും, നമുക്ക് അങ്ങോട്ട് ചെല്ലാം, വേഗം വാ. അയ്യോ അയ്യോ ഓടി അണച്ചേ. എന്ത് പറ്റിയടി മീനുട്ടി?
എന്താ മീനൂട്ടി?
ശ്വാസം എടുക്കാൻ വയ്യ, ഞാൻ ഓടി. നമുക്ക് എല്ലാവർക്കും ഓടി രക്ഷപ്പെടാം, വേഗം പോയി കടലിന്റെ അടുത്തുനിന്ന് ഓടിപ്പോവാം. എന്താ മോളെ, എന്താണ് കാര്യം പറഞ്ഞേ? ഈ കടലിന്റെ മാറ്റം കണ്ടോ നിങ്ങള്? കടലാണെങ്കിൽ ഉൾവലിയുന്ന അങ്ങോട്ട്. ഇതേ തീരെ ഇഷ്ടം പോലെ കണ്ടില്ലേ ഇപ്പോഴും?
അതോ, ആ അത് തീരെ നമുക്ക് കണ്ട കളിക്കാൻ വേണ്ടിട്ട് ദൈവം തന്നാന്ന് വിചാരിച്ചാൽ മതി. എന്നാണ്ട് ഇഷ്ടം പോലെ ഇല്ലേ മണല്. നമ്മൾ വന്നപ്പോഴാണെങ്കിൽ കടൽ ഇങ്ങോട്ട് കയറി കിടക്കരുത്, ഇപ്പം കടൽ അങ്ങോട്ടങ്ങ് ഇറങ്ങി അങ്ങ് ഉൾവലിഞ്ഞ്. നമുക്കതുകൊണ്ട് ഇഷ്ടം പോലെ കളിക്കാമല്ലോ എന്തായാലും. പിന്നെ എന്തിനാ നമ്മളെന്തിനാ ഓടുന്നു പേടിച്ച്?
അയ്യോ അതാ നമ്മൾ പേടിക്കേണ്ടത്. കടൽ അങ്ങോട്ട് ഉൾവലിഞ്ഞ് കണ്ടോ? ഇതെന്തിന്റെ സൂചന നിങ്ങക്ക് മനസ്സിലായില്ലേ?
ആ എന്താ സൂചന? നമുക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയായിരിക്കും. അല്ല എന്ത്? അയ്യോ, നിങ്ങൾ ഇങ്ങനെ മണ്ടത്തരം ഒന്നും പറയല്ലേ. ഇത് സംഭവം ഒന്നുമല്ല. എനിക്കാണെങ്കിൽ കടലിനെ കുറിച്ച് കുറെ ഞാൻ പഠിച്ചിട്ടാ ഇപ്പൊ വന്നത് തന്നെ. എനിക്കാണെങ്കിൽ കടലിനെ കുറിച്ച് എനിക്ക് ഒരു പാഠം തന്നെ ഉണ്ട് പഠിക്കാൻ. അതുകൊണ്ടല്ലേ ഞാൻ ഈ നിരീക്ഷണത്തിന് വേണ്ടിയിട്ട് വന്നത്. അതിനകത്ത് പറഞ്ഞേക്കുന്ന ഈ കടൽ ഉൾവലിയുമ്പേ സുനാമി ഉണ്ടാവുന്നാ പറഞ്ഞേക്കുന്നത്. സുനാമിയോ?
അയ്യോ എന്റെ അമ്മച്ചി ഓടിക്കോ.
അയ്യോ, നമ്മളിത് എങ്ങനെ രക്ഷപ്പെടും? അയ്യോ, അച്ഛനും അമ്മയും എന്ത് ചെയ്യും? നമുക്ക് ഓടി അവരുടെ അടുത്തോട്ട് പോകാം ആദ്യം. ഞാൻ അച്ഛനും അമ്മയും അങ്ങ് ദൂരെ ഇരിക്കും, നമുക്ക് ഇവിടെ നിന്ന് കാണാം. ഓടിപ്പോ, അങ്ങോട്ട് ഓടിക്കും. ഓടി ഓടി വാ. അയ്യോ, എനിക്ക് എന്ത് ചെയ്യും നമ്മളിനി?
അയ്യോ, ഇങ്ങനെ ഒരു ചതി വേണ്ടായിരുന്നു.
ആന്റി എഴുന്നേറ്റ് ഓടെളുപ്പം.
എന്തോ പിള്ളേർ നിങ്ങൾ കിടന്ന് ഓടുന്നേ?
അയ്യോ ആന്റി, സുനാമി, ഓടിക്കോ.
അയ്യോ സുനാമിയോ? ഇത് ഓടിക്കോ.
ഓടിക്കോ.
അയ്യോ, എല്ലാവരും ഓടി രക്ഷപ്പെടും. ഇതെന്തോ നിങ്ങൾ എന്നോട് പേടിച്ച് ഓടി വരുന്നത്? എന്തോ കാര്യം?
ഇവരെ കൊണ്ട് തോറ്റല്ലോ. എല്ലാ കടൽപ്പാമ്പിനും എല്ലാം കണ്ടോ?
അച്ഛാ, കടൽ പാമ്പൊന്നുമല്ല. കടലാണെങ്കിൽ ഉൾവലിഞ്ഞേക്കുവാ. ഇപ്പൊ പെട്ടെന്ന് സുനാമി ഉണ്ടാവും. എല്ലാരും ഓടിക്കോ, പെട്ടെന്ന് ഓടിക്കോ.
ഏ സുനാമിയോ? എന്നിട്ട് ഈ മോള് പറയുന്നത് ഈ സുനാമി ഉണ്ടാവുന്നൊക്കെ എന്റെ മോള് പറയുന്നത് എന്തോന്ന് എനിക്കറിയത്തില്ല.
എന്തൊക്കെയാ മോളെ നീ പറയുന്നത്? നീ കടലിനെ കുറിച്ച് പഠനം നടത്തി നടത്തി എന്തൊക്കെയാ ഈ പറയുന്നത്?
മോളെ കാര്യം എന്താന്ന് പറ. സുനാമി ഉണ്ടാവുമെന്ന് പറയാനുള്ള കാരണം എന്താ?
അങ്ങളെ കടലാണെങ്കിൽ ഉൾവലിഞ്ഞേക്കുന്നുണ്ടോ? ഇങ്ങനെ ഉൾവലിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് സുനാമി ഉണ്ടാവും അതുകൊണ്ടാ പറയുന്നത്. പെട്ടെന്ന് നോക്കിയിട്ട് രക്ഷപ്പെടാം.
അയ്യോ, ചിലപ്പോ മോള് പറഞ്ഞത് ശരിയായിരിക്കും. മോള് എങ്കിൽ ഇപ്പൊ കടലിനെ കുറിച്ചൊക്കെ നിരീക്ഷണവും പരീക്ഷണമൊക്കെ ചെയ്തോണ്ടിരിക്കുവല്ലയോ, അവൾക്ക് അറിയായിരിക്കും അതിനെക്കുറിച്ച്. വാ, നമുക്കൊന്ന് വേഗം ഓടിപ്പോ, വേഗം വാ.
അയ്യോ നേരാ, മോളെന്തായാലും ഇപ്പൊ കുറെ പഠിത്തമൊക്കെ നടത്തിയില്ലേ കടലിനെ കുറിച്ച്. എന്നാ വേഗം വാ.
എന്റെ പൊന്ന് സുരേഷ്, നീ അവള് പറയുന്ന വാക്കും കേട്ടോണ്ടിങ്ങനെ ഓടാൻ നിൽക്കാതെ.
ചേട്ടാ നിങ്ങൾ വരുന്നുണ്ടോ? ഞങ്ങൾ പോവാ. എന്തിനാ വേണുവേട്ടാ വെറുതെ ഒരു പരീക്ഷണത്തിന് ഇരിക്കുന്നത്? നമുക്ക് എല്ലാവർക്കും രക്ഷപ്പെടാൻ നോക്കാം. എന്തായാലും സുനാമി ഉണ്ടായാലും ഉണ്ടായില്ലെങ്കിലും നമുക്ക് എന്തായാലും ഒന്ന് മാറി നിൽക്കാം ഇവിടുന്ന്.
അത് ശരിയാ, മോള് പറഞ്ഞതിൽ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ എന്താ ചെയ്യും?
എന്നാ ഇനിയിപ്പോ ഞാനായിട്ട് മാറി നിൽക്കുന്നില്ല, വേഗം വല്ലവരോട് വാ. അച്ഛാ തോന്നുന്നു അവിടെ എനിക്ക് ഒരു പടിക്കെട്ട് കാണുന്നു ഇവിടെ പാർക്കെട്ട്, നമുക്ക് അതിന്റെ മുകളിൽ കയറാം വാ.
അതോ വലിയൊരു പാറക്കെട്ട, അതിന്റെ മുകളിൽ കയറാം, വേഗം വാ. അയ്യോ സൗണ്ട് ദേ മാറി മാറി വരുന്നുണ്ട് കേട്ടോ കടലിന്റെ.
അമ്മ എന്നെ കൂടെ ദേ പിടിച്ച് കയറ്റ്.
വേഗം കയറ് മോളെ.
മോനെ സൂക്ഷിച്ച് പിടിച്ച് കയറ്.
മോളെ പെട്ടെന്ന് കേറ്. ഓ എനിക്ക് കേറാൻ പറ്റുന്നില്ലടാ വേണു.
നീ ഇങ്ങോട്ട് മുറുക്കെ പിടിക്ക്, എന്റെ കയ്യിൽ പിടിക്ക്.
ഓ എന്തോ പാടാ കേറാൻ. അയ്യോ ഇതാ നോക്കിക്കേ, വലിയ വലിയ തിരമാലകളല്ലേ വരുന്നത്.
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ മോള് പറഞ്ഞതിൽ എന്തോ കാര്യമുണ്ടെന്ന്.
എനിക്കറിയാം, ഞാൻ അതുകൊണ്ടല്ലേ ഉറപ്പിച്ച് പറഞ്ഞത്.
ഓ സൗണ്ട് തന്നെ കേട്ടോ തിരയുടെ സൗണ്ട് ശക്തി കൂടി കൂടി വരുമോ? നമുക്ക് ഇവിടെ ഇരിക്കുന്ന സേഫ്റ്റി ആണോ?
ചേട്ടാ നമ്മളിരിക്കുന്ന ഭാഗത്ത് മാത്രമേ ഉള്ളൂ ഇച്ചിരി സേഫ്റ്റി ഉള്ളത്. ബാക്കി എല്ലാ ഭാഗവും താഴ്ന്നു കിടക്കുന്ന സ്ഥലമാണ്. നമ്മൾ വേറെ ഇവിടെ താഴോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? നമ്മളെങ്ങനെ രക്ഷപ്പെടും? ആ പാടെ ഇച്ചിരി പൊക്കമുള്ള ഏരിയ ഇവിടെ മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഒരുപാട് ദൂരം പോകണം അങ്ങ് പൊക്കമുള്ള ഏരിയ നോക്കി. നമ്മൾ അത്രയും ദൂരം പോകുമ്പോഴത്തേക്ക് അങ്ങനെ പറ്റത്തില്ല. കടൽ അപ്പോഴേ നമ്മളെ പിടിച്ചു വിഴുങ്ങും.
ഓ എനിക്കിത് കണ്ടിട്ട് തല മന്തിക്കും, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ഓ എന്നാലും മീനൂട്ടി പറഞ്ഞു ഇത്ര കറക്റ്റ് ആയിട്ടോ.
പക്ഷെ മോളെ ഇത് കണ്ടെത്തിയില്ല, നമ്മളിപ്പോ എല്ലാരും തിരക്കകത്ത് പെട്ടുപോയനെ.
എന്റെ പൊന്നേ, എന്താ വലിയ തിരയാ വരുന്നേ.
അയ്യോ വലിയ തിര.
ഓ ആ തിര പരന്നൊഴുകി ദോ അങ്ങോട്ട് പോകുന്നു, വെള്ളം അങ്ങ് കേറി പോവാ കേട്ടോ.